പഴയ ഫർണിച്ചറുകൾക്ക് തിളക്കമേകാം. മരം കൊണ്ടുള്ള ഫർണിച്ചറുകൾ വീടിന് മനോഹാരിത വർദ്ധിപ്പിക്കും. പഴയകാല വാസ്തുവിദ്യയുടെ ഒരു സ്പർശം ഇവ നൽകും. പഴമയുടെ സ്പർശമുള്ള ഫർണിച്ചറുകൾ എല്ലാവരും തന്നെ ഇഷ്ടപ്പെടുന്നവയും ഏറെ ആവശ്യക്കാരുമുള്ളവയുമാണ്. ഇതിന്റെയൊക്കെ പ്രശ്നമെന്ന് പറയാവുന്നത് പരിചരണമാണ്. മരസാമഗ്രികൾ വൃത്തിയായും കേടുവരാതെയും സംരക്ഷിക്കുക എന്നത് അല്പം പ്രയാസമുള്ള കാര്യമാണ്. ചിതൽ, പൊടി, അഴുക്ക് എന്നിവയൊക്കെ ഫർണിച്ചറുകളിൽ അടിഞ്ഞുകൂടും. കാലപ്പഴക്കമേറുമ്പോൾ മരം കൊണ്ടുള്ള ഫർണിച്ചറുകളുടെ ഭംഗി കുറയും. ചായ, പാനീയങ്ങൾ, ഭക്ഷണം എന്നിവയുടെയൊക്കെ അവശിഷ്ടങ്ങൾ മരസാമഗ്രികളെ വൃത്തികേടാക്കും. അതിനാൽ തന്നെ ഇവയെ കൃത്യമായി സംരക്ഷിക്കേണ്ടതുണ്ട്. മരസാമഗ്രികൾ വൃത്തിയാക്കാൻ മിനറൽ ഓയിലിൽ ഏതാനും തുള്ളി നാരങ്ങാനീര് ചേർത്ത് ഉപയോഗിക്കാം. അടിഞ്ഞുകൂടിയ അഴുക്ക് നീക്കം ചെയ്ത് പഴയ ശോഭ വീണ്ടെടുക്കാൻ ഇത് സഹായിക്കും. നാരങ്ങാനീര് ഒരു ക്ലീനിങ് ഏജന്റായി പ്രവർത്തിച്ച് അഴുക്കുകൾ നീക്കം ചെയ്യും. ഒരു മയമുള്ള തുണി ഉപയോഗിച്ച് ഈ ലായനി തടിയിൽ തേക്കാം. കൊത്തുപണികളുള്ള ഫർണിച്ചറുകളുടെ ഒരു ഭാഗവും വിട്ടുപോകരുത്. രണ്ടോ മൂന്നോ പ്രാവശ്യം ഇത് ചെയ്താൽ നല്ലപോലെ ഫലം ലഭിക്കും. വരണ്ട് നിറം മങ്ങിയ ഫർണിച്ചറുകൾക്ക് നനവ് നൽകാൻ പെട്രോളിയം ജെല്ലി സഹായിക്കും. വിരൽ കൊണ്ട് അല്പം ജെല്ലിയെടുത്ത് ഫർണിച്ചറിൽ തേച്ചു പിടിപ്പിക്കുക. ഇവ കട്ടി പിടിച്ച് കിടക്കരുത്. അനുയോജ്യമായ അളവ് ഉപയോഗിക്കുവാനും എല്ലാ ഭാഗത്തും തേച്ചു എന്ന് ഉറപ്പുവരുത്താനും ശ്രദ്ധിക്കുക. ജെല്ലിക്ക് കട്ടി കൂടിയതിനാൽ പരക്കുന്നില്ലെങ്കിൽ അല്പം വെള്ളം ചേർക്കാം. ഫർണിച്ചറുകൾ വൃത്തിയാക്കിയ ശേഷം വേണം ഇതുപയോഗിക്കാൻ. ഇതുവഴി ഫർണിച്ചറിന് തിളക്കം ലഭിക്കും. ടർപ്പന്റൈനും തേനീച്ചമെഴുകും സമമായി എടുത്ത് മരഫർണിച്ചറുകൾ വൃത്തിയാക്കാം. ചിതലകളും മറ്റു കീടങ്ങളും തടി കേടുവരുത്തുന്നതും ഇതുപയോഗിച്ച് തടയാം. ഇവ രണ്ടും ചേർത്ത് കുഴമ്പ് പരുവത്തിലാക്കുക. നനഞ്ഞ ഒരു തുണി ഉപയോഗിച്ച് ഫർണിച്ചർ തുടച്ച ശേഷം ഉണങ്ങിയ തുണി ലായനിയിൽ മുക്കി ഫർണിച്ചർ തുടയ്ക്കുക. ഇത് മരസാമഗ്രികൾക്ക് നല്ല തിളക്കവും വൃത്തിയും നൽകും. സാലഡിലും പാസ്തയിലും രുചിക്കായി ചേർക്കുന്നതിനപ്പുറം തടി സാമഗ്രികളെ അഴുക്ക് നീക്കം ചെയ്യാനും മേനേസ് ഉപയോഗിക്കാം. വെള്ളം, പാനീയങ്ങൾ, ഭക്ഷണം, പേന തുടങ്ങിയവയൊക്കെ മൂലമുണ്ടായ പാടുകൾ നീക്കം ചെയ്യാൻ മേനേസ് സഹായിക്കും. അല്പം മേനേസ് ഒരു തുണിയിലെടുത്ത് അതുപയോഗിച്ച് ഉരയ്ക്കുക. അല്പനേരം കഴിയുമ്പോൾ പാടുകൾ മങ്ങിയതായി കാണാനാവും.